ചൈനയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ആസിയാൻ രാജ്യങ്ങളാണ്. ആസിയാൻ കൂട്ടായ്മയാണ്. Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam, ഇത്രയും രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ആസിയാൻ രാജ്യങ്ങളുമായിട്ടാണ് china ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തുന്നത്. അതിൽ തന്നെ നമുക്കറിയാവുന്ന പോലെ ഫിലിപ്പീൻസ് ചൈനയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്, പക്ഷെ ആസിയാനിൽ വരുന്ന രാജ്യമാണ്. അവരുമായിട്ടും ട്രേഡൊക്കെ ഉണ്ട്. എല്ലാ വർഷവും china ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത്തി ആറ് ബില്യൺ യു എസ് ഡോളറിന്റെ പ്രോഡക്റ്റുകളാണ് ആസിയാൻ രാജ്യങ്ങളിൽ എല്ലാത്തിലുമായിട്ട് കയറ്റുമതി ചെയ്യുന്നത്. അതേസമയത്ത് ഈ രാജ്യങ്ങളിൽ ചൈനയിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബില്യൺ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇനി യൂറോപ്യൻ യൂണിയൻ ആണ് രണ്ടാമത് ഏറ്റവും കൂടുതൽ china ട്രേഡ് നടത്തുന്ന രാജ്യം, അല്ലെങ്കിൽ കൂട്ടായ്മ. അതും ഒരു രാജ്യമല്ല, കൂട്ടായ്മയാണ്. എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ബില്യൺ ആണ് ടോട്ടൽ ട്രേഡ്. അതിൽ അഞ്ഞൂറ്റി പതിനാറ് ബില്യൺ china അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ബില്യൺ china അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ടും ചെയ്യുന്നു. അപ്പൊ ഈ രണ്ട് കൂട്ടായ്മകൾ മാറ്റിവെച്ചാൽ ലോകത്ത് china ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തുന്ന ഒന്നാമത്തെ രാജ്യം യു എസ് ആണ്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബില്യന്റെ പ്രോഡക്റ്റുകളാണ് china അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. എന്നാൽ china അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് നൂറ്റി അറുപത്തി മൂന്ന് ബില്യൻ്റെത് മാത്രമാണ്. എന്ന് വെച്ചാൽ ചൈനയുടെ ടോട്ടൽ ട്രേഡ് നമ്മൾ എടുത്തു നോക്കിയാൽ, ട്രേഡ് ബാലൻസ് നോക്കുമ്പോൾ china ഏറ്റവും കൂടുതൽ കൂടുതൽ ലാഭത്തിൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്കയിലേക്കാണ്. ഏതാണ്ട് മുന്നൂറ്റി അറുപത്തൊന്ന് ബില്യനാണ് ട്രേഡ് ബാലൻസ്. ചൈനയ്ക്കെതിരെ കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ച പ്രധാന ഘടകങ്ങളിൽ ഒന്നിതാണ്. ആസിയാൻ രാജ്യങ്ങളുമായിട്ട് നൂറ്റി തൊണ്ണൂറ് ബില്യന്റെ ട്രേഡ് ബാലൻസ് ആണുള്ളത്. യൂറോപ്യൻ യൂണിയനുമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബില്യന്റെ ബാലൻസ് ഉണ്ട്. പക്ഷെ അമേരിക്ക എന്ന ഒരു രാജ്യവുമായിട്ടുള്ള ട്രേഡിൽ മുന്നൂറ്റി അറുപത്തൊന്ന് ബില്യന്റെ ട്രേഡ് ബാലൻസ് വരുന്നു. ട്രേഡ് ഡെഫിസിറ്റ് യു എസിന് സഹിക്കേണ്ടി വരികയാണ്. അപ്പൊ അത് കാരണം യു എസ് ഭ്രാന്ത് പിടിച്ചെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലാണ് ട്രംപ്. ട്രംപിന് സഹിക്കാൻ പറ്റുന്നില്ല, അമേരിക്കയിലെ ബിസിനസ്സുകാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കയിലെ വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ട് അമേരിക്കക്കെതിരെ തന്നെ china കളിക്കുന്നു എന്ന ഒരു കാഴ്ചപ്പാട് കൂടി അവർക്കുണ്ട്. അപ്പൊ ഈ കാരണം കൊണ്ടാണ് പ്രധാനമായിട്ട് അമേരിക്ക ചൈനയെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി ഈ യു എസ് കഴിഞ്ഞാൽ സൗത്ത് കൊറിയയിലേക്കാണ് പിന്നെ ഏറ്റവും കൂടുതൽ china കയറ്റുമതി ചെയ്യുന്നത്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ആസിയാൻ എന്ന് പറയുന്നത് ഒരുപാട് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നതും ഒരുപാട് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. നമ്മൾ സിംഗിൾ രാജ്യം എന്ന നിലയ്ക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി യു എസിലേക്ക്, പിന്നെ സൗത്ത് കൊറിയ. ഇവിടെയാണ് അമേരിക്കയുടെ ലോകത്തെ പ്രാധാന്യം നമ്മൾ കാണേണ്ടത്. സൗത്ത് കൊറിയയിലേക്ക് china എക്സ്പോർട്ട് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത്തി ആറ് ബില്യനാണ്, ഇമ്പോർട്ട് ചെയ്യുന്നത് നൂറ്റി എൺപത്തൊന്ന് ബില്യനും. എന്ന് വെച്ചാൽ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ china സൗത്ത് കൊറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ട്രേഡ് ബാലൻസ് ചൈനയ്ക്ക് അനുകൂലമല്ല. എന്നു മാത്രമല്ല, ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിലേക്ക് അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബില്യൻ്റെത് കയറ്റുമതി ചെയ്യുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള സൗത്ത് കൊറിയയിലേക്ക് china കയറ്റുമതി ചെയ്യുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ആറ് ബില്യനാണ്.
അപ്പൊ യു എസിന്റെ പ്രാധാന്യം മനസ്സിലാക്കൂ വ്യാപാരത്തിൽ. എത്രമാത്രം സാധനങ്ങളാണ് അവർ ചൈനയിൽ നിന്ന് പ്രതിവർഷം വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. മൂന്നാമത് ജപ്പാൻ. ജപ്പാനിലേക്ക് നൂറ്റി അമ്പത്തിരണ്ട് ബില്യന്റെ പ്രോഡക്റ്റുകൾ china കയറ്റുമതി ചെയ്യുന്നു. നൂറ്റി അമ്പത്തി ആറ് ബില്യൺ ഇങ്ങോട്ട് china ഇറക്കുമതിയും ചെയ്യുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ഇവിടെയും ട്രേഡ് ബാലൻസ് നോക്കുമ്പോൾ നെഗറ്റീവാണ്, മൈനസ് ഫോർ. അതായത് കയറ്റുമതിയേക്കാൾ കൂടുതൽ china ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇനി തായ്വാന്റെ കാര്യം നോക്കൂ. തായ്വാൻ ചൈനയുടെ ശത്രുവാണ്, എല്ലാവർക്കും അറിയാം. തായ്വാനിലേക്ക് china കയറ്റുമതി ചെയ്യുന്നത് വെറും എഴുപത്തഞ്ച് ബില്യനാണ്, ഇറക്കുമതി ചെയ്യുന്നത് ഇരുന്നൂറ്റി പതിനേഴ് ബില്യനാണ്. കാരണം തായ്വാൻ ചിപ്പുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ തായ്വാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ടുള്ള ട്രേഡ് ഡെഫിസിറ്റ് നോക്കൂ, നെഗറ്റീവാണ്. കയറ്റുമതിയേക്കാൾ വളരെ കൂടുതൽ china തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. വിയറ്റ്നാമിന്റെ കാര്യം എടുക്കാം. അടുത്ത അഞ്ചാം സ്ഥാനത്ത് വിയറ്റ്നാമാണ്. നൂറ്റി അറുപത്തൊന്ന് ബില്യൺ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നു, തൊണ്ണൂറ്റിയെട്ട് ബില്യൺ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നു. ഇവിടെ china ഇറക്കുമതിയേക്കാൾ കൂടുതൽ കയറ്റുമതിയാണ് ചെയ്യുന്നത്, അറുപത്തിമൂന്ന് ബില്യൺ കൂടുതൽ കയറ്റുമതി ചെയ്യുന്നു. എന്നാൽ റഷ്യയുമായിട്ടുള്ള ട്രേഡ് നോക്കൂ, നൂറ്റി പതിനഞ്ച് ബില്യൺ china എക്സ്പോർട്ട് ചെയ്യുന്നു. അതേസമയത്ത് റഷ്യയിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഒമ്പത് ബില്യന്റെ പ്രോഡക്റ്റുകൾ china ഇമ്പോർട്ടും ചെയ്യുന്നു. ഇവിടെ നെഗറ്റീവ് ട്രേഡ് ബാലൻസ് ആണ്. എന്ന് വെച്ചാൽ china റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഏതാണ്ട് പതിമൂന്ന് ബില്യൺ കൂടുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ ഓസ്ട്രേലിയയുടെ കാര്യം എടുക്കൂ. ഓസ്ട്രേലിയയിലേക്ക് china എഴുപത് ബില്യൺ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നു, നൂറ്റി നാൽപ്പത് ബില്യൺ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നു. അറുപത്തി ഒൻപത് ബില്യൺ ആണ് ട്രേഡ് ബാലൻസ്, നെഗറ്റീവ് ആണ്. എന്ന് വെച്ചാൽ ഓസ്ട്രേലിയയിലേക്ക് china അങ്ങോട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങോട്ട് അവരെ നിന്ന് വാങ്ങുകയാണ്. ഇനി നമ്മുടെ ഇന്ത്യയുടെ കാര്യം എടുക്കാം. ഇന്ത്യയിലേക്ക് china നൂറ്റി ഇരുപത് ബില്യൺ ആണ് കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് china വാങ്ങുന്നത് വെറും പതിനെട്ട് ബില്യൺ ആണ്. ട്രേഡ് ബാലൻസ് നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ. എന്ന് വെച്ചാൽ china അമേരിക്ക കഴിഞ്ഞാൽ സിംഗിൾ രാജ്യമെന്ന നിലയ്ക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വ്യാപാരം നടത്തി ലാഭമുണ്ടാക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ആസിയാനും യൂറോപ്യൻ യൂണിയനൊക്കെ പോട്ടെ, കുറെ രാജ്യങ്ങളുടെ കൂട്ടായ്മയല്ലേ. അപ്പോൾ അമേരിക്ക കഴിഞ്ഞാൽ വ്യാപാരം നടത്തി china ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിലൂടെ china മുന്നൂറ്റി അറുപത്തൊന്ന് ബില്യൺ യു എസ് ഡോളർ അധികമായി നേടുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിലൂടെ china നൂറ്റി രണ്ട് ബില്യന്റെ അധിക ലാഭം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അധിക ട്രേഡ് നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് വെറും പതിനെട്ട് ബില്യന്റെ പ്രോഡക്റ്റേ അവർ വാങ്ങുന്നുള്ളൂ. എന്നാൽ ഇന്ത്യ ചൈനയിൽ നിന്ന് നൂറ്റി ഇരുപത് ബില്യന്റെ പ്രോഡക്റ്റുകൾ വാങ്ങുകയാണ്. അപ്പൊ ഈ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പൊ യു എസ് കഴിഞ്ഞാൽ china ഏറ്റവും അധികം ആശ്രയിക്കാൻ പോകുന്നത് ഇന്ത്യയാണ്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്ക് അഡ്വാൻറ്റേജുമാണ് കേട്ടോ. കാരണം china സമ്മർദ്ദത്തിലാവും. ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ചൈനയ്ക്കെതിരെ കൂടുതൽ നടപടികൾ എടുക്കുകയാണ്, ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ china ആക്ച്വലി അവിടെ ഭയങ്കരമായിട്ട് പ്രഷറിലാവും. ഇപ്പൊ ചൈനയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് നമ്മൾ മനസ്സിലാക്കണം. ഇനി എന്താണ് ഇപ്പൊ ലോകത്ത് സംഭവിച്ചത്? അമേരിക്ക ചൈനയുടെ നട്ടെല്ലൊടിച്ചിരിക്കുകയാണ്.
ചൈനയുടെ വ്യാപാരത്തിന്റെ നട്ടെല്ല്, അവർ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന രാജ്യം യു എസ് ആണ്. ആ യു എസ് ചൈനയുടെ നട്ടെല്ലൊടിച്ചിട്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം, ട്രേഡിലൂടെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, അമേരിക്ക നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം നികുതി ചുമത്തിയതോടെ ചൈനയ്ക്ക് ഇനി അമേരിക്കയിൽ വിൽക്കുക എന്ന് പറയുന്നത് നിലവിൽ അസാധ്യമാണ്. ചിലപ്പോൾ നാളെ ഒരു ചർച്ചയൊക്കെ നടത്തിയ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്താം കേട്ടോ, നിലവിൽ അസാധ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇത് തുടരുകയാണെങ്കിൽ, ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ യൂറോപ്പും ജപ്പാനും സൗത്ത് കൊറിയയും തായ്വാനും ഒക്കെ ചൈനയുമായിട്ടുള്ള വ്യാപാരം വെട്ടിക്കുറയ്ക്കും. കാരണം ഇവരെല്ലാം തന്നെ യു എസുമായി സഖ്യത്തിലുള്ള രാജ്യങ്ങളാണ്. അമേരിക്ക എതിർത്തുകൊണ്ട് ഈ രാജ്യങ്ങളൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ട്രംപിന്റെ ഈ നിലപാടുകൾ ഇങ്ങനെയാണെങ്കിൽ ഈ നാല് വർഷം കൊണ്ട് ചൈനയെ കുളം തോണ്ടിക്കളയും ട്രംപ്. അപ്പൊ എന്തുകൊണ്ടാണ് china ഇന്ത്യയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത് ഇപ്പൊ മനസ്സിലായോ? ഇന്ത്യ അമേരിക്കയുടെ സഖ്യകക്ഷിയല്ല, റഷ്യയുടെയും സഖ്യകക്ഷിയല്ല. ഇന്ത്യ ലോകത്ത് സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉള്ള നാല് രാജ്യങ്ങളിൽ ഒന്നാണ്. ആ ഇന്ത്യയുമായിട്ട് അടുക്കാൻ കഴിയുമെന്ന് china പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യ എന്തായാലും ട്രംപ് പറയുന്നതിനനുസരിച്ച് ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ ഇന്ത്യ ഒരു തീരുമാനം എടുക്കില്ല എന്ന് ഉറപ്പായിട്ടും അറിയാം ചൈനയ്ക്ക്. അവിടെയാണ് ഇപ്പൊ china നമുക്ക് ഡാൻസ് കളിക്കാം, നമുക്ക് തുള്ളിച്ചാടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സഖ്യരാജ്യം അല്ലെങ്കിൽ ഒരു ട്രേഡ് പാർട്ട്ണർ ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യക്കാണെങ്കിലോ, ഇന്ത്യക്ക് ഇതുകൊണ്ട് നഷ്ടമൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്തിനാണ് ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റുകൾ ഇറക്കുമതി ചെയ്യുന്നതെന്നറിയോ? അസംസ്കൃത വസ്തുക്കളാണ് കൂടുതലും. ഇപ്പൊ ഇവിടെ ഫാർമസ്യൂട്ടിക്കൽ നമ്മൾ വളരെ മുമ്പിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ഒരുപാട് മെഡിസിൻസും അല്ലെങ്കിൽ വാക്സിൻസും ഒക്കെ ഉണ്ടാക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കൾ ഇതൊക്കെ ചൈനയാണ് സപ്ലൈ ചെയിൻ കൺട്രോൾ ചെയ്യുന്നത് കുറെ വർഷങ്ങളായിട്ട് തന്നെ. ഈവൻ യു എസിന് പോലും വലിയ കൺട്രോളൊന്നുമില്ല. അപ്പൊ പല റെയർ എർത്ത് എലമെന്റുകൾ അല്ലെങ്കിൽ പല പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പല അസംസ്കൃത വസ്തുക്കളും ഒക്കെ ലോകത്ത് നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും കൂടുതൽ china ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ മാനുഫാക്ചറിങ് കൂടിയാലും ആനുപാതികമായി ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയും കൂടും. കാരണം അത് നമുക്ക് ആവശ്യമാണ്. നമ്മൾ സപ്ലൈ ചെയിനിൽ സ്വാധീനം ഉണ്ടാക്കി നമ്മൾ സ്വയം ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നത് വരെയും ഈ ഒരു ആശ്രയത്വം നമുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഇറക്കുമതിയുടെ കണക്ക് കണ്ടിട്ട് ഞെട്ടിപ്പോണ്ട. നമ്മൾ അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ എക്സ്പോർട്ടിങ്ങും മാനുഫാക്ചറിങ്ങും കൂടിയിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് ടോട്ടൽ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് billion U S dollar service plus goods കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയിൽ നിന്ന് ഇപ്പൊ നൂറ്റി ഇരുപത് ബില്യന്റെ പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങുന്നു എന്നതുകൊണ്ട് എല്ലാം നമ്മൾ നേരിട്ടെടുത്ത് ഉപയോഗിക്കാനാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട. പക്ഷേ ചൈനയ്ക്ക് ഇന്ത്യ ആശ്രയിക്കേണ്ടി വരികയാണ്. ഇവിടെയാണ് ലോകം മാറുന്നു, ലോകക്രമം മാറുന്നു എന്ന് പറയേണ്ടി വരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.